ഇന്ന് നമ്മൾ ഫിക്സ് ചെയ്യാൻ പോകുന്നത് വി യുവിൻ്റെ ഒരു four K L E D T V ആണ്, ഫോർട്ടി ത്രീ ഇഞ്ചാണ്. ആദ്യം നമുക്ക് കംപ്ലയിൻ്റ് ഒന്ന് കാണാം. ഇവിടെ സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്ത സമയത്ത് ജസ്റ്റ് ആ സ്റ്റാൻഡ് ബൈ റെഡ് ലൈറ്റ് ഒരു ത്രീ ടൈംസ് ബ്ലിങ്ക് ചെയ്തിട്ട് വീണ്ടും ആ റെഡ് ലൈറ്റ് അങ്ങനെ കണ്ടിന്യൂസ് കത്തി കിടക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റ്. വേറെ ടി വിയിലെ ലോഗോയോ അല്ലെങ്കിൽ ബാക്ക് ലൈറ്റോ ഒന്നും വരുന്നില്ല. അപ്പോൾ ഇതെന്താണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതൊരു ഫോർ കെ ടി വി ആണ്, ഫോർട്ടി ത്രീ പി എം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വി യുവിൻ്റെ ഫോർ കെ ടി വി ആണ്. വി യു അതുപോലെ ഹൈസെൻസ് അതിനൊക്കെ ഈ സെയിം ബോഡി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പാർട്സൊക്കെ സെയിം തന്നെയാണ്. ഈ ലോഗോയും ആ ഒരു സ്റ്റിക്കർ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. ഇത് ബോഡി അതുപോലെ മദർ ബോർഡൊക്കെ കാണുമ്പോൾ സിമിലറാണ്, പക്ഷേ ഡിസ്പ്ലേ ചില മോഡൽ, അതായത് ഹൈസെൻസിലേക്ക് വരുമ്പോൾ ഡിസ്പ്ലേ അവർ യൂസ് ചെയ്യുന്നത് എ യു എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഫോർ കെ ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഈ മോഡലിൽ അവർ യൂസ് ചെയ്തിട്ടുള്ളത് എസ് ടി പാനലാണ്. അതായത് ടി സി എല്ലിലൊക്കെ വരുന്ന എസ് ടി പാനലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എം ഐയിലൊക്കെ യൂസ് ചെയ്യുന്ന സെയിം ഡിസ്പ്ലേ തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന് ടീക്കോൺ ബോർഡില്ല, പകരം ഡയറക്റ്റ് മദർ ബോർഡിൽ നിന്ന് സ്കേലാറിലോട്ട് വരുന്ന ആ ഒരു ടൈപ്പാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഒരു ഫോർ ഇയേഴ്സ് ആയപ്പോഴാണ് ഇത് കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് ആദ്യം റെക്ടിഫൈ ചെയ്യാം. ഇതിൻ്റെ ഈ റെഡ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യാനുള്ള കാരണം എൽ ഇ ഡി ലൈറ്റ് പോകുമ്പോഴാണ് സാധാരണ ഇങ്ങനെ വരാറ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് മനസ്സിലായെന്ന് വെച്ചാൽ നോർമലി നമ്മൾ മുമ്പ് ഒരുപാട് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ചെയ്ത എക്സ്പീരിയൻസ് കൊണ്ടാണ് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മൾ ആൾറെഡി എൽ ഇ ഡി checker ഉപയോഗിച്ച് എൽ ഇ ഡി ചെക്ക് ചെയ്തപ്പോൾ അതിനകത്ത് വോൾട്ടേജ് ഒന്നും കാണിക്കുന്നില്ല, അത് ലോഡ് എടുക്കുന്നില്ല. അപ്പോൾ അതിനർത്ഥം എൽ ഇ ഡി വർക്കിംഗ് അല്ലെന്നാണ്. അപ്പോൾ നമുക്കത് ഇവിടെ ചെക്ക് ചെയ്യുന്നത് കാണിക്കുന്നില്ല. പകരം എല്ലാ ഡിസ്പ്ലേ ഒക്കെ റിമൂവ് ചെയ്ത് ആ എൽ ഇ ഡി ഇൻഡിവിജ്വലായിട്ട് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അത് വർക്ക് ചെയ്യാത്തത് അല്ലെങ്കിൽ ഏതാണ് പോയിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ അത് കാണിക്കാത്തത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ടി വിയുടെ ബോട്ടം സൈഡിലെ ഒരു ഫ്രെയിം റിമൂവ് ചെയ്യുകയാണ്. താഴെ ചെറിയ സ്റ്റാറിൻ്റെ സ്ക്രൂ വെച്ചിട്ടാണ് അത് ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഇത് വരുന്നത് ഫ്രെയിംലെസ് ടി വി ആണ്. അതായത് ഇതിന് ഡിസ്പ്ലേ ഒട്ടിച്ച് സ്റ്റിക്ക് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്, അല്ലാതെ നമ്മൾ ഫ്രെയിം ഉപയോഗിച്ചിട്ട് അങ്ങനെ ലോക്കിംഗ് ടൈപ്പ് അല്ല വരുന്നത്. വളരെ തിന്നായിട്ടുള്ള ഫിലിം ഉപയോഗിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഡിസ്പ്ലേ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കാറ്. വളരെ കെയർഫുള്ളായിട്ടാണ് അത് എടുക്കുന്നത്, ഒരുപാട് പ്രഷറൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതിനുശേഷം നമ്മൾ ആ ഫ്രെയിമിൽ വരുന്ന ആ ഒരു പശ ഇപ്പോൾ തന്നെ ഇളക്കി മാറ്റുന്നുണ്ട്. കാരണം നമുക്ക് രണ്ടാമത് നമ്മൾ ഒട്ടിക്കുന്ന സമയത്ത് ആ ഒരു നേരത്തെ ഉണ്ടായിരുന്ന ആ പശയുടെ ഗം അതിനകത്ത് ഉണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് ഇരിക്കില്ല അതിനകത്ത്. അങ്ങനെ ഇരുന്നില്ല എങ്കിൽ ഡിസ്പ്ലേ താഴെ വീണ് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ നമ്മൾ അവിടുന്ന് റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം അതിനകത്തുള്ള ഡസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റി ആ ഒരു ഫ്രെയിം, അതായത് ഡിസ്പ്ലേ ഇരിക്കുന്ന ആ ഒരു ഫ്രെയിം റിമൂവ് ചെയ്യുന്നുണ്ട്. അത് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്തുള്ള റിഫ്ലക്ടർ ഷീറ്റ് എടുത്തിട്ട് എൽ ഇ ഡി ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതും നമ്മളിവിടെ അഴിച്ചെടുക്കുന്നുണ്ട്. ഫ്രെയിംലെസ് ടി വികൾ അഴിക്കുമ്പോൾ നമ്മൾ മുമ്പേ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, വളരെ കുറച്ചുകൂടെ സാധാരണ ടി വി അഴിക്കുന്നതിനേക്കാൾ കുറച്ച് കെയർഫുള്ളായിട്ടാണ് ഈ ടി വികൾ അഴിക്കാറുള്ളത്. കാരണം ഡിസ്പ്ലേ ഒട്ടിക്കുന്നതായതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വേണം അഴിക്കാൻ, അല്ലെങ്കിൽ ചെറിയൊരു പ്രഷർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മളതിൻ്റെ എൽ ഇ ഡി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മൂന്ന് എൽ ഇ ഡി സ്ട്രിപ്പ് വരുന്നുണ്ട്. ഒരു സ്ട്രിപ്പിൽ പതിനാലെണ്ണം വെച്ചിട്ട് അങ്ങനെ മൂന്നെണ്ണം വരുന്നുണ്ട്. അത് മൂന്നും സീരീസാണ് കണക്റ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഓരോ എൽ ഇ ഡിയും ഇൻഡിവിജ്വലായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് square type L E D, അത് അകത്തോട്ട് കുഴിഞ്ഞിട്ടുള്ള ടൈപ്പ് എൽ ഇ ഡി ആണ്. നോർമൽ എൽ ഇ ഡി ടി വികൾക്ക് വരുന്നത് പുറത്തോട്ട് ഇങ്ങനെ ബൾജ് ചെയ്തിട്ടുള്ള ടൈപ്പ് എൽ ഇ ഡി ആണ് വരാറുള്ളത്. പക്ഷേ ഇവിടെ വന്നിട്ടുള്ളത് അകത്തോട്ട് കുഴിഞ്ഞത്. ഇതിന് square type L E D എന്നാണ് പറയുക. ഇവിടെ നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് ബോട്ടം സൈഡിലെ എൽ ഇ ഡി കംപ്ലീറ്റ് ആയിട്ടും പോയിട്ടുണ്ട്. അതുപോലെ സെൻറ്ററിലെ എൽ ഇ ഡിയിലെ ലെഫ്റ്റ് സൈഡിൽ ഒരെണ്ണം ഒഴിച്ച് ബാക്കി ഓൾമോസ്റ്റ് എല്ലാം പോയിട്ടുണ്ട്. മേലത്തെ എൽ ഇ ഡിയിലും പാർഷ്യലായിട്ടാണ് വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് അത് കംപ്ലീറ്റ് മാറുന്നുണ്ട്. അപ്പോൾ എല്ലാം പോയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ പോയില്ല എങ്കിലും നമ്മൾ കംപ്ലീറ്റ് മാറും. കാരണം എല്ലാം ഒരേ ഏജ് ആയതുകൊണ്ട് നമ്മൾ ഒരെണ്ണം മാത്രമായിട്ട് മാറണമെങ്കിൽ വീണ്ടും പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും നല്ലത് ഫുള്ളായിട്ട് തന്നെ മാറുന്നതാണ് നല്ലത്. നമ്മൾ അങ്ങനെ മാത്രമേ ഇത് മാറാൻ എല്ലാ ഇതെല്ലാം ചെയ്ത് കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇവിടെ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന എൽ ഇ ഡി എന്ന് റിമൂവ് ചെയ്ത് മാറ്റുകയാണ്. ഇവിടെ ഒരു സ്ട്രിപ്പിനകത്ത് വരുന്നത് പതിനാല് എൽ ഇ ഡി ആണ് വരുന്നത്, ത്രീ വോൾട്ട് വെച്ചിട്ട്. അപ്പോൾ മൊത്തം ഒരു സ്ട്രിപ്പിൽ വർക്ക് ചെയ്യുന്ന വോൾട്ടേജ് നാൽപ്പത്തിരണ്ട് വോൾട്ടേജ് വേണം. നാൽപ്പത്തിരണ്ട് വോൾട്ട് ഇത് ഒരു സ്ട്രിപ്പ് വർക്ക് ചെയ്യാൻ വേണ്ടി വേണം. അങ്ങനെ മൂന്നെണ്ണം വരുന്നുണ്ട് സീരീസ് ആയിട്ട്. അപ്പോൾ മൊത്തം നൂറ്റി ഇരുപത്താറ് വോൾട്ട് ടോട്ടൽ ഇത് വർക്ക് ചെയ്യാൻ വേണം. ഇതിൻ്റെ ഈ ഒരു റിഫ്ലക്ടർ ഷീറ്റ് നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യാറ്. കാരണം നല്ല രീതിയിൽ പശ വെച്ചിട്ടാണ് ഇത് ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ കീറി പോവാതെ വളരെ കെയർഫുള്ളായിട്ടാണ് ഇത് റിമൂവ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ഫോഴ്സിൽ വലിക്കുന്ന സമയത്ത് കീറി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് ഈ ഒരു റിഫ്ലക്ടർ ഷീറ്റ് നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റുന്നതിന് ശേഷം അതിനകത്തുള്ള എല്ലാ മൂന്ന് എൽ ഇ ഡികളും നമ്മൾ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പുതുതായിട്ട് എൽ ഇ ഡി വെക്കാൻ പോകണം. അതിനകത്ത് മൂന്നെണ്ണം പുതിയത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബോട്ടം അടിവശത്തായിട്ട് ഡബിൾ സൈഡ് ടാപ്പ് കൂടെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൽ ഇ ഡികൾ മാറുന്ന സമയത്ത് ഫുള്ളായിട്ട് തന്നെ മാറണം. അങ്ങനെ മാറിയില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് കംപ്ലൈൻറ്റുകളൊക്കെ വരും. അതുപോലെ പ്രോപ്പറായിട്ട് അതിനകത്ത് സ്റ്റിക്കായിട്ട് ഇരിക്കുകയും വേണം. ഈ ടെമ്പറേച്ചർ ആ ബോഡിയിലോട്ട് പോകുന്ന രീതിയിൽ തന്നെ അത് കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ എൽ ഇ ഡി പെട്ടെന്ന് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇവിടെ ഈ ഒരു എൽ ഇ ഡി നമ്മൾ ഫിറ്റ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ഓണാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മൾ നേരത്തെ പറഞ്ഞതിനകത്ത് ഉപയോഗിച്ചുള്ള square type L E D ആണ്. അത് ഏകദേശം സ്ക്വയർ പോലെ കാണാൻ രീതിയിലുള്ള ഒരു ടൈപ്പ് എൽ ഇ ഡി ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് ഈ ഇങ്ങനത്തെ type L E D use ചെയ്യാനുള്ള കാരണം, നോർമലി വരുന്ന എൽ ഇ ഡി പുറത്തോട്ട് ഇങ്ങനെ ബൾജ് ചെയ്തിട്ടാണ്, അതിന് കോൺ കോൺവെക്സ് ലെൻസാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് കോൺകേവ് ആണ്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാനുള്ള കാരണം ബോഡി തിക്നെസ് കുറയും തോറും ഈ കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ചിട്ടുള്ള എൽ ഇ ഡികളാകുമ്പോൾ അതിനകത്ത് പ്രൊജക്ഷൻ കാണിക്കും. അപ്പോൾ അതിങ്ങനെ സർക്കിൾ രീതിയിൽ ഇങ്ങനെ ലൈറ്റ് സ്പോട്ടുകൾ കാണിക്കും. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എൽ ഇ ഡികൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അവോയ്ഡ് ചെയ്യുന്ന സമയത്ത് ടി വിയുടെ തിക്നെസ്സും കുറയും, കുറച്ചുകൂടെ സ്ലിം ആവും ടി വി. നേരത്തെ ഉണ്ടായിരുന്ന ടി വികളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കുറച്ചുകൂടെ ബൾക്കി ആയിരിക്കും. അതായത് എൽ ഇ ഡി ടി വിൻ്റെ ഫസ്റ്റ് ഇറങ്ങിയ ചില മോഡൽസൊക്കെ ബൾക്കി ആയിരിക്കും. നമ്മൾ പറയുന്നത് ഡയറക്റ്റ് എൽ ഇ ഡിയുടെ കാര്യമാണ് പറയുന്നത്. എഡ്ജ് എൽ ഇ ഡി ആകുമ്പോൾ പിന്നെ ഇതുപോലത്തെ എൽ ഇ ഡി അല്ല വരിക. അതും നമ്മൾ വീഡിയോസിനൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താണ് direct L E D back light, അതുപോലെ എഡ്ജ് എൽ ഇ ഡി എന്നൊക്കെ. ഇത് ഡയറക്റ്റാണ് വരുന്നത്. പക്ഷേ അതിൽ തന്നെ രണ്ട് ടൈപ്പ് എൽ ഇ ഡികളുണ്ട്. സ്ക്വയറും വരുന്നുണ്ട്, സാധാരണ കോൺവെക്സ് ലെൻസുള്ള എൽ ഇ ഡികളും വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ സ്ക്വയർ എൽ ഇ ഡി ആണ് ഇപ്പോൾ നമ്മൾ ഈ മോഡലിൽ വരുന്നത്. ഇത് ഫുള്ളായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു എൽ ഇ ഡിയുടെ ആ ഒരു പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനകത്തുണ്ടായിരുന്ന റിഫ്ലക്ടർ ഷീറ്റും അതുപോലെ ആ ഡിഫ്യൂഷൻ ഷീറ്റുകളും കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ഷീറ്റ്, ഈ റിഫ്ലക്ടർ ഷീറ്റ് കറക്റ്റായിട്ട് തന്നെ തൊട്ടിച്ചിരുന്നില്ലെങ്കിൽ, കറക്റ്റായിട്ട് സ്റ്റിക്കായിട്ട് ഇരുന്നില്ലെങ്കിൽ അവിടെ ചില ഭാഗങ്ങളിൽ ഇങ്ങനെ ഡാർക്ക് കളറായിട്ട് വരും. ആ ഒരു റിഫ്ലക്ഷൻ കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ ആ ഒരു പോർഷൻ ഡാർക്കായിട്ട് വരും. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ജസ്റ്റ് ടാപ്പ് ഉപയോഗിച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതിന് ശേഷം നമ്മൾ ആ ഒരു ഡിഫ്യൂഷൻ ഷീറ്റ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഡിഫ്യൂഷൻ ഷീറ്റ് കഴിഞ്ഞിട്ട് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ പാനൽ നമ്മൾ റിമൂവ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പുറകിലായിട്ട് പാനൽ ഇന്നർ സൈഡിലായിട്ട് നേരത്തെ ഒട്ടിച്ചിരുന്ന ആ ഒരു ഡബിൾ സൈഡ് ടൈപ്പിൻ്റെ ഒരു സൈഡിലെ ഗ്ലൂ അതിനകത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ റിമൂവ് ചെയ്യണം. അതാണ് ഇതിനകത്തുള്ള കുറച്ച് വളരെ ശ്രദ്ധിച്ചിട്ടും കുറച്ചധികം സമയം എടുക്കുന്ന ഒരു പ്രോസസ്സ്, അത് ക്ലീൻ ചെയ്യലാണ്. അപ്പോൾ അതും ഈ വീഡിയോസിനകത്ത് കാണിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെ ചെയ്യണം, പ്രോപ്പറായിട്ട് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നോർമലി എൽ ഇ ഡി ടി വികൾ റിപ്പയർ ചെയ്യുന്നതിനേക്കാൾ കുറച്ചധികം സമയം ഈ ഒരു ടി വി ഇങ്ങനത്തെ ഫ്രെയിംലെസ് ടി വികൾ റിപ്പയർ ചെയ്യുമ്പോൾ വരാറുണ്ട്. നമ്മൾ റീപ്ലേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഫ്രെയിമിലെ മാത്രമായിട്ടുള്ള ആ ഒരു ഗമ്മ് കളഞ്ഞാൽ മതി. പക്ഷേ ഇവിടെ നമ്മൾ അതേ ഡിസ്പ്ലേനെ വീണ്ടും ഇതിനകത്ത് ഇടുമ്പോൾ ആ ഡിസ്പ്ലേയുടെ അകത്തുള്ള ആ ഒരു ഗമ്മ് കൂടെ നമ്മൾ ഇളക്കി കളയുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് കളയുന്നത് ഈ വീഡിയോസിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണുക. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനകത്ത് ഡിസ്പ്ലേ ഒട്ടാൻ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഡബിൾ സൈഡ് ടേപ്പ് ആ ഒരു ബീഡിങ്ങിൽ മൂന്ന് സൈഡിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ത്രീ എമ്മിൻ്റെ ടേപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നല്ല സ്റ്റിക്കി ആയിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ടേപ്പ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അത് വളരെ ശ്രദ്ധിച്ച് വളരെ നീറ്റായിട്ട് തന്നെ ഒട്ടിക്കുന്നുണ്ട്. എല്ലാ എഡ്ജുകളും കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ ഒട്ടിച്ച് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ അടുത്തത് ആ ഡിസ്പ്ലേ ക്ലീൻ ചെയ്യുന്ന പ്രോസസ്സിലോട്ട് കിടക്കാം. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു വർക്കാണ്. കാരണം നിങ്ങൾക്കിവിടെ കാണാം അതിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു പശ കംപ്ലീറ്റ് ആയിട്ടും ഇളകി വന്നിട്ടില്ല. ഈ ഒരു ഡിസ്പ്ലേയുടെ ഇന്നർ സൈഡിലുള്ള ഒരു ഗമ്മ് നമ്മൾ റിമൂവ് ചെയ്യുന്നത് വേറൊരു ടൂൾ ഉപയോഗിച്ചിട്ടല്ല, നമ്മൾ കൈ കൊണ്ട് തന്നെയാണ്. ജസ്റ്റ് ഇങ്ങനെ റബ്ബ് ചെയ്താൽ തന്നെ അത് പോരുന്നുണ്ട്. പക്ഷേ വളരെ ശ്രദ്ധിച്ചും ക്ഷമയോടുകൂടെ ചെയ്യേണ്ട ഒരു വർക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് എടുക്കുന്നത് ഇവിടെ കാണിച്ചു തരാം. നോർമലി ഇങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ റബ്ബ് ചെയ്യുമ്പോൾ അതിങ്ങനെ റിമൂവ് ആയി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ കുറച്ചധികം സമയം എടുത്തിട്ടാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഫോർട്ടി ത്രീ ഇഞ്ച് ആയതുകൊണ്ട് കുറച്ചധികം സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ ടി വി ആവുന്തോറും ഇത് ചെയ്യാ ഇതിനുള്ള ഒരു ടൈം കൂടി കൂടി വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ എൽ ഇ ഡി മാറുന്നതിനേക്കാൾ കുറച്ചധികം സമയം എടുത്തിട്ടാണ് ഈ ഒരു ഡിസ്പ്ലേയുടെ ഇന്നർ സൈഡിലുള്ള ഒരു ഗമ്മ് നമ്മൾ റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യാം, ഒരുപാട് പ്രഷറൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ആ ഇന്നർ സൈഡിലുള്ള ആ ഒരു ഡിസ്പ്ലേയുടെ അകത്തുള്ള ആ ഒരു ഫിംഗർ പ്രിൻറ്റും അതുപോലെ ആ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ആ ഡിസ്പ്ലേ അതിനകത്ത് ആ ബോഡിയിൽ സ്റ്റിക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ആ ഡബിൾ സൈഡ് ടാപ്പിൻ്റെ മൂന്ന് സൈഡിലും ചെറുതായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുന്നുണ്ട്. ആ ഒരു സ്റ്റിക്കർ മേലെയുള്ള ഒരു സ്റ്റിക്കർ ചെറുതായിട്ട് റിമൂവ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന് ശേഷം ഡിസ്പ്ലേ വെച്ചിട്ടാണ് ആ ഒരു സ്റ്റിക്കറിൻ്റെ ആ ഒരു പുറമേയുള്ള ആ ലെയർ നമ്മൾ റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വെക്കുന്നതിൻ്റെ ഗുണം നമുക്ക് ഡിസ്പ്ലേ ചെറിയ രീതിയിൽ അലൈൻ ചെയ്യാൻ, അതുപോലെ എങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ കറക്റ്റ് രണ്ട് നാല് മൂന്ന് സൈഡിലും അലൈൻ ചെയ്തതിന് ശേഷമാണ് ആ സ്റ്റിക്കർ നമ്മൾ റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ ഡിസ്പ്ലേ നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. ഇനി ബോട്ടം സൈഡിലെ ആ ഒരു ഫ്രെയിം കൂടെ നമ്മൾ സ്ക്രൂ ചെയ്ത് അതിനകത്ത് ഫിക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ നീറ്റായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ frameless T V normal T V ചെയ്യുന്നതിനേക്കാൾ കുറച്ചധികം ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഡിസ്പ്ലേ ക്ലീൻ ചെയ്യാനും അത് ഫിക്സ് ചെയ്യാനൊക്കെ.
അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതുപോലെ എൽ ഇ ഡി ലൈറ്റ് അതുപോലെ ഡിസ്പ്ലേ ഒക്കെ റിമൂവ് ചെയ്യാൻ, അതായത് ഫ്രെയിംലെസ് ടി വിയുടെ റിമൂവ് ചെയ്യാൻ നിൽക്കുന്നവരാണെങ്കിൽ മസ്റ്റായിട്ടും വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഒരിക്കലും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഒരിക്കലും നിങ്ങളോട് അത് ചെയ്യാൻ സജസ്റ്റ് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. പക്ഷേ ഡിസ്പ്ലേ പൊട്ടാനും അത് കറക്റ്റായിട്ട് ഇരുന്നില്ലെങ്കിൽ പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. നെക്സ്റ്റ് നമ്മൾ അതിൻ്റെ സ്പീക്കറും അതുപോലെ ആ എഫ് എഫ് സി കേബിളൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ റിമൂവ് ചെയ്തിട്ടിരുന്നു നേരത്തെ. അപ്പോൾ അതൊക്കെ പഴയ പോലെ തന്നെ നമ്മൾ തിരിച്ച് റീകണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാം കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ടി വി ജസ്റ്റ് ഒന്ന് ബൂട്ട് ചെയ്ത് നോക്കാം. അതായത് ആ പിക്ചറൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരത്തെ ബാക്ക് ലൈറ്റ് നമ്മൾ ഓൾറെഡി ചെക്ക് ചെയ്താണ്. പിന്നെ ഡിസ്പ്ലേയുടെ L B D F F C കേബിളൊക്കെ correct ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം, കൊടുത്തത് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ടി വി ഓൺ ആക്കാൻ പോവാണ്. വി യു പ്രീമിയം ആൻഡ്രോയിഡ് എന്നുള്ള ലോഗോ ഒക്കെ വന്ന് ബൂട്ടിംഗ് ആയി നിൽക്കുന്നുണ്ട്. ടി വി ഓൺ ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ അതിൻ്റെ ബാക്ക് കവറോടെ ക്ലോസ് ചെയ്തിട്ട് ടി വി ഒന്ന് ക്ലീൻ ആക്കി ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ ക്ലീൻ ചെയ്യുന്നതോടെ ഈ വീഡിയോനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് L E D L C D T വിയുടെ ഡിസ്പ്ലേ ക്ലീൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതുപോലെയല്ല ഈ ഇവിടെ ചെയ്യുന്നത്. ടി വി ഇപ്പോൾ ആൾറെഡി നമ്മൾ എടുത്ത് സർവീസിനായതുകൊണ്ട് അത് കിടത്തിയിട്ട് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഡയറക്റ്റ് അതിനകത്തോട്ട് നമ്മൾ ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ടാണ്, അതിൽ ക്ലീനിങ് ലിക്വിഡ് സ്പ്രേ ചെയ്തിട്ടാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടി വി വെക്കുന്ന പൊസിഷനിൽ, അതായത് ടി വി ടേബിൾ സ്റ്റാൻഡിലോ അല്ലെങ്കിൽ വാൾ മൗണ്ടോ ചെയ്തിരിക്കുന്ന കണ്ടീഷനിലോ ഒരിക്കലും ഇപ്പോൾ ഈ ചെയ്യുന്ന മെത്തേഡ് ഉപയോഗിച്ച് ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേയുടെ അകത്തോട്ട് വെള്ളം ഇറങ്ങും, അത് ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് ആവാൻ കാരണമാവും. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമ്മൾ യൂസ് ചെയ്യുന്ന ടി വിനെ കിടത്തി വെക്കുന്ന ആ ഒരു പൊസിഷനിലാണ് ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഒരിക്കലും ആ ആ ഒരു മെത്തേഡ് നിങ്ങൾ ഒരിക്കലും നിങ്ങളെ വീട്ടിലെ ടി വിയിൽ ചെയ്യരുത്. കാരണം ഇതിപ്പോൾ നമ്മൾ സർവീസിന് എടുത്തുകൊണ്ടാണ് ഈ ടേബിളിൽ കിടത്തി വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ഈ ഒരു മെത്തേഡ് നിങ്ങൾ അവിടെ യൂസ് ചെയ്യരുത്. അവിടെ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ടവലിലോ അല്ലെങ്കിൽ ആ ഒരു മൈക്രോ ഫൈബർ ക്ലോത്തിലോ ഡയറക്റ്റ് സ്പ്രേ ചെയ്തതിന് ശേഷം അതുകൊണ്ട് വൈപ്പ് ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ കാണിച്ചിട്ടുണ്ട് ഓൾറെഡി ജസ്റ്റ് ഒന്ന് വെള്ളം ഉപയോഗിച്ചിട്ടൊന്ന് ജസ്റ്റ് വൈപ്പ് ചെയ്തെടുക്കുന്നതിന് ശേഷം ആ ക്ലീൻ ലിക്വിഡ് എന്ത് വേണമെങ്കിൽ ആവാം, ഷാമ്പു ആവാം അല്ലെങ്കിൽ കോളീൻ ആവാം. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിച്ചിട്ട് ചെറിയ ഷാമ്പു ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഉപയോഗിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്തിട്ട് ഇവിടെ ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് വൈപ്പ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ടി വിയുടെ സ്ക്രീൻ നല്ല അടിപൊളിയായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാ ടി വികളിലും ഇങ്ങനെ ചെയ്യേണ്ടതല്ല, അത്ര നമുക്ക് കാണാൻ ബുദ്ധിമുട്ട് ഒരുപാട് അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ ചെയ്താൽ മതി, എപ്പോഴും ചെയ്യണമെന്നില്ല. അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ ടി വി ഓണാക്കാൻ പോവാണ്. ഇവിടെ V U premium Android four K T V എന്ന ലോഗോ ഒക്കെ ബൂട്ടിങ്ങായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കുള്ള ഡൗട്ടാണ് ഈ ടി വിയുടെ ഡിസ്പ്ലേ നല്ലതാണോ അല്ലെങ്കിൽ ഇത് എത്രത്തോളം ലൈഫ് കിട്ടുന്നൊക്കെ. ഇപ്പോൾ നിലവിൽ ആൾറെഡി ഇത് നാല് വർഷത്തെ അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ നോർമലി ഒരു ഈ ഒരു ടി വി ഒരു അഞ്ച് ആറ് വർഷം വരെയൊക്കെ നമുക്ക് ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. ചിലത് അതിൽ കൂടുതലും വർക്ക് ചെയ്യുന്ന ടി വികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നത് നേരത്തെ പറഞ്ഞ എസ് ടി പാനലാണ്, ടി സി എൽ അതുപോലെ എം ഐയിലൊക്കെ കണ്ടിട്ടുള്ള എസ് ടി പാനലാണ്. അത്യാവശ്യം തിരക്കില്ലാത്തൊരു ക്ലാരിറ്റി ഉണ്ട്. പക്ഷേ ഇത് വി എ പാനലാണ്, I P എസോ അല്ലെങ്കിൽ ബി ഒയുടെ പോലത്തെ എ പ്ലസ് ഗ്രേഡോ ഡിസ്പ്ലേ അല്ല. എങ്കിൽ പോലും അത്യാവശ്യം ലൈഫൊക്കെ കിട്ടുന്നുണ്ട്. അത് പ്രൈസ് റേഞ്ചിൽ ഓക്കെയാണ് ഈ ടി വി. അത്യാവശ്യം തിരക്കില്ലാത്തൊരു ക്ലാരിറ്റിക്ക് ഈ ടി വി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ വി യു, ഹൈസെൻസ് എന്നീ ടി വികളിൽ ഇത്തരത്തിലുള്ള റെഡ് ലൈറ്റ് ഇങ്ങനെ ത്രീ ടൈംസ് ബ്ലിങ്ക് ചെയ്ത് ഇങ്ങനെ വീണ്ടും എൽ ഇ ഡി കത്തി കിടക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എൽ ഇ ഡി ലൈറ്റിൻ്റെ ഇഷ്യൂ ആവാനാണ് തൊണ്ണൂറ് ശതമാനം ചാൻസ് വരുന്നത്. അപ്പോൾ ഈ ഒരു കംപ്ലയിൻറ്റ് നമുക്ക് ആ എൽ ഇ ഡി മാത്രം മാറിക്കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ലൊക്കേഷൻ വന്നത് കൊച്ചി കടവന്ത്രയാണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ വീഡിയോയുടെ അവസാനം കൊടുക്കാം. ഈ മോഡൽ യൂസ് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ വി എ പാനലാണ്. അതുകൊണ്ടാണ് തട്ടുമ്പോൾ ഇങ്ങനെ കളർ അവിടെ ചേഞ്ച് ആയിട്ട് വരുന്നത്. അപ്പോൾ ടി വി എടുക്കുന്നവരാണെങ്കിൽ എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേയോ അല്ലെങ്കിൽ I P S display ആണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത്. കുറച്ചുകൂടി അധികം ലൈഫ് കിട്ടുന്നതും കുറച്ച് ക്ലാരിറ്റി പൊതുവെ കൂടുതലുള്ളതും ആ ഡിസ്പ്ലേകൾക്കാണ്.